ഇന്ദിവരത്തിൽ ഇനി പിങ്കി nandha ഒറ്റക്കെട്ട്. അതേ പ്രേക്ഷകരെ, നമ്മൾക്ക് അർജുൻ പിങ്കി ആ ഒരു ഒന്നിക്കലിന് ശേഷം നമ്മളെ ഭയങ്കരമായിട്ട് സന്തോഷത്തിലാക്കുന്ന കുറച്ച് രംഗങ്ങളായിരിക്കും നമ്മുടെ പിങ്കിയും nandhaയും കൂടി കട്ട ഫ്രണ്ട്സ് ആയാൽ എങ്ങനെയിരിക്കും എന്നുള്ളൊരു കാര്യങ്ങൾ അല്ലെ. അപ്പൊ എന്തായാലും നമ്മുടെ ഇന്ദിവരത്തിലേക്ക് തിരിച്ചു വരുന്ന പിങ്കി വൻ മാറ്റങ്ങൾ തന്നെയാണ് നമ്മുടെ പിങ്കിക്ക്. ആ ഒരു സ്വഭാവത്തിലും എല്ലാത്തിലും കട്ട മാറ്റങ്ങളാണ്. ഇത്രയും നാൾ nandhaയെ പഴിച്ചിരുന്നു തന്റെ ജീവിതം നശിഞ്ഞതിൽ. പക്ഷെ ഇപ്പോൾ nandhaയെ ആ ഒരു എന്താ പറയാ സ്വന്തം സഹോദരിയാക്കുകയും നമ്മുടെ goutham നമ്മുടെ പിങ്കിയുടെ ഇപ്പൊ സഹോദരനാവുകയും ചെയ്ത് മാറിയിരിക്കുകയാണ്. നമ്മുടെ nandhaയും നമ്മുടെ പിങ്കി ഇപ്പോൾ കട്ട ഫ്രണ്ട്സ് ആണ്, കട്ട ചങ്സ് ആണെന്ന് തന്നെ പറയാം. അപ്പോൾ ആകെ ഒരൊറ്റ ശത്രുവെ ഇപ്പൊ നമ്മുടെ പിങ്കിക്കുള്ളൂ, നയന. തന്റെ ഭർത്താവിനെ, തന്റെ ജീവന്റെ, തന്റെ പ്രാണനെ തട്ടിയെടുക്കാൻ ശ്രമിച്ച നയനയെ അവിടെ നിന്നും ഇന്ദിവരത്തിൽ നിന്നും എങ്ങനെയും തുരത്തി ഓടിക്കുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമേ നമ്മുടെ പിങ്കിക്കുള്ളൂ. പിങ്കിക്ക് എന്താ പറയാ കട്ട സപ്പോർട്ടായിട്ട് നമ്മുടെ nandhaയും കൂടെയുണ്ട്. അങ്ങനെ നമ്മുടെ പിങ്കിയും nandhaയും കൂടി നമ്മുടെ നയനെ അവിടെ നിന്നും പടിയിറക്കുന്ന ഒരു കിടിലൻ രംഗങ്ങൾ തന്നെയായിരിക്കും പ്രേക്ഷകരെ നമ്മുടെ ചന്ദ്രകാന്തത്തിൽ ഇനി കാണാൻ പോകുന്നത് കേട്ടോ. പ്രത്യേകിച്ച് ഒന്നും പറയേണ്ട, ഇന്നത്തെ ചന്ദ്രകാന്ത എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ ആ ഒരു നയന ഒരാളെ പറ്റി പറയുന്നുണ്ടല്ലോ, അന്ന് രാത്രി കാണാൻ വന്ന ആള് തന്റെ ഒരു വീഡിയോ വെച്ച് ബ്ലാക്ക്മെയിൽ ചെയ്യുവാണ്. പക്ഷെ goutham അയാളെ വിളിച്ചിട്ട് ആ ഒരു സത്യങ്ങളൊക്കെ അറിയുന്നുണ്ട്. നയന ആ ഒരു പെരുങ്കളിയാണെന്ന് അയാളുടെ വായിൽ നിന്നും തന്നെ തെളിവുകളോട് കൂടി തന്നെ നമ്മുടെ ഗൗതമിന് കിട്ടുന്നുണ്ട്. അപ്പൊ എന്തായാലും ഗൗതമിന് മനസ്സിലായി നയന ഒരു വെറും ഒരു ഫ്രോഡാണെന്നുള്ളൊരു കാര്യം. അങ്ങനെ നമ്മുടെ ഇന്ദിവരത്തിലും അപ്പൊ നമ്മുടെ പിങ്കിക്കും നമ്മുടെ nandhaയ്ക്കൊപ്പം തന്നെ നമ്മുടെ ഗൗതവും ഉണ്ടാവും നമ്മുടെ നയനെ അവിടെ നിന്നും എന്താ പറയാ പുറംകാല് കൊണ്ട് ചവിട്ടിക്ക് തള്ളാനായിട്ട്. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാട്ടോ. ഒരു കിടിലൻ മാസ് രംഗങ്ങൾ തന്നെയായിരിക്കും അവിടെ നടക്കാൻ പോകുന്നത്. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരേക്കും ഗുഡ് ബൈ.